ഹായ്. ലാലേട്ടനുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വിവാദം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4-5 മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിച്ചു വന്നത്. ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ അത് വന്നു. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടൻ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്ന വഴിക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരും കൂടെ അവരുടെ സ്റ്റിക്കും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ലാലേട്ടൻ്റെ ചുറ്റും വളയുന്നു. പോലീസുകാർ നിറയുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് എനിക്ക് പറയാനില്ല, ഒന്നും പറയാനില്ല എന്ന് ലാലേട്ടൻ പറയുന്നു. പക്ഷെ വീണ്ടും ഈ മൈക്കുമായിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആദ്യം ലാലേട്ടൻ്റെ താടിക്കിട്ട് കുത്തുന്നു. അതിനുശേഷം ലാലേട്ടൻ്റെ കണ്ണിലേക്ക് ഈ മൈക്ക് കൊണ്ടുപോയി കണ്ണിലേക്ക് ഇടിക്കുന്നു. അവിടെ ലാലേട്ടൻ ക്ഷുഭിതനായി സംസാരിച്ചു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഇവിടെ നിന്ന് വെക്കാട്ടോ. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണ്, എന്നിട്ട് ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം ഞാൻ വീഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു വീഡിയോ. അത് പല ഭാഗങ്ങളിൽ നിന്ന് പല ക്യാമറയിലെടുത്ത വീഡിയോസ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇത് അതിലൊരു വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് തലക്കെട്ട് കൊടുത്തത്, ഒരു മാധ്യമം തലക്കെട്ട് കൊടുത്തത്, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് ലാലേട്ടൻ മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ലാലേട്ടൻ്റെ കണ്ണിലേക്ക് ആ മൈക്ക് തട്ടുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നത് മോനെ നോക്കി വെച്ചൂടെ എന്നുള്ളതാണ്. അതായത് മൈക്ക് വെക്കുമ്പോൾ നോക്കി വെച്ചൂടെ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എനിക്ക് 2-3 തവണ ഞാൻ ആവർത്തിച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. പക്ഷെ അതിനെ വളച്ചൊടിച്ച് നിന്നെ ഞാൻ നോക്കി വച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് മാറ്റി. പിന്നെ ഇതിനു മുമ്പ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ മറ്റൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഇപ്പോൾ ഈ കണ്ണിലേക്ക് മൈക്ക് കൊണ്ടുപോയി മുട്ടിച്ച അതേ ചാനലിന്റെ മൈക്ക് തന്നെ അദ്ദേഹത്തിന്റെ താടി കിട്ടിടിക്കുന്നുണ്ട്. അതായത് താടിയിലേക്ക് ഇതിങ്ങനെ ഒരു ഇടി ഇടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറൊരു ക്യാമറയിലെടുത്ത് ആ ഒരു വീഡിയോയുടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതും ഈ സൈഡിലൊന്ന് കൊടുക്കാം കേട്ടോ, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കേ. കണ്ടോ, ആ മൈക്ക് താടിയിലേക്ക് ഇടിക്കുന്നുണ്ട്. ഇനി വ്യക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനതൊന്ന് സ്ലോ മോഷനിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ഭാഗം മാത്രം ഒന്ന് സ്ലോ ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ അല്ലേ? അപ്പോൾ ആദ്യം താടിക്കിട്ടിടിക്കുന്നു, പിന്നെ കണ്ണിലേക്ക് ഇട്ടിടിക്കുന്നു. അപ്പോൾ എന്തായാലും മോഹൻലാൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ ദേഷ്യം വരാം. ആ ദേഷ്യം അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിനാണ് ഇങ്ങനെ വളച്ചൊടിച്ച് നിന്നെ ഞാൻ നോക്കി വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനോട് മോഹൻലാൽ ക്ഷുഭിതനായി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വാർത്ത കൊടുക്കുന്നത്.
മാധ്യമ പ്രവർത്തകരെ കുറിച്ച് അല്ലെങ്കിൽ മാപ്രകളെ കുറിച്ച് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇതിൽ നിന്ന് മാത്രമല്ല ഇതിനു മുമ്പുള്ള പല സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു വിഷയം പഠിക്കുന്ന സമയത്ത് എങ്ങനെ മറ്റുള്ളവരോട് അപമര്യാദയായി പെരുമാറാം അല്ലെങ്കിൽ അച്ചടക്കമില്ലാതെ എങ്ങനെ പെരുമാറാം എന്ന് പഠിപ്പിച്ച് വിടുന്ന ഒരു കോഴ്സാണ് ജേർണലിസം കോഴ്സ് എന്നുള്ളതാണ് ഈ മാപ്രകളുടെ ഈ അഭ്യാസങ്ങളൊക്കെ കാണുമ്പോൾ എന്നെ പോലുള്ളൊരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ലാലേട്ടൻ പറഞ്ഞത് നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണോ അതോ മൈക്ക് നോക്കി വെച്ചൂടെ എന്നുള്ളതാണോ എന്നുള്ളത് നിങ്ങൾക്ക് എന്താ മനസ്സിലായി എന്നുള്ളത് അതും ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.